ം തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന ആളാണ് നമ്മളിൽ എല്ലാവരെയും പോലെ അല്ലെങ്കിൽ പലരെയും പോലെ ഈ കൗമാര ബാല്യകൗമാരങ്ങൾ യൗവനങ്ങളെല്ലാം പലർക്കും പലതും സംഘർഷം നിറഞ്ഞതും ഒരുപാട് വിചിത്രവുമായ അനുഭവങ്ങളുള്ള കാലഘട്ടങ്ങളാണ് എല്ലാവരും സ്വർണക്കാരൻറ്റിയോടെ ജനിച്ചവരെല്ലാവരും എൺപത് വർഷം കൊണ്ടാണ് ഇപ്പോഴത്തെ യൂസഫ് അലി ആയത് ഞാനിപ്പോഴും അമ്മൂട്ടി ആയിട്ടില്ല ഇനിയും കിടക്കുന്നു പറയാ നമുക്ക് ഇതുപോലെയുള്ള പ്രഗത്ഭരുടെ ജീവിത കഥകൾ ഇൻസ്പിരേഷൻ ആകാറുണ്ട് ഇതൊരു സിനിമാ കഥ പോലെ തോന്നിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല ഇത്രത്തോളം ടെമ്പോയും ഇമോഷനും സെൻറ്റിമെൻസും ലവും ഫൈറ്റും ഉണ്ടോയെന്ന് പറയുന്ന കേട്ട് ഫൈറ്റും ഉണ്ടാകും ചിലപ്പോൾ പുള്ളി നാട്ടിലുള്ള കൂടെയുള്ള പെയ്യും ആരുമായിട്ട് റെവളി സോങ് ഉണ്ടായി സ്വയം കാണിച്ചിട്ടുണ്ട് പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഈ രാജമാണിക്യത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം എം ജി ആറിൻ്റെ കഥയാണ് ഇത്രത്തോളം എം ജി ആർ വേണ്ടി അല്ലെങ്കിൽ എം ജി ആറിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ പിതാവ് ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം എം ജി ആർ ആയി വലിയ അത്ഭുതമാണ് എം ജി ആർ എന്ന് പറഞ്ഞാൽ സിനിമാ നടന്നപ്പുറത്തേക്ക് രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് ഒരുപാട് മുദ്രകൾ പതിപ്പിച്ചിട്ടുള്ള ആളാണ് നമുക്ക് പോലും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ നന്മകൾ ചെയ്തിട്ടുള്ള ആളാണ് എം ജി ആർ അതുപോലെ തന്നെയാണ് വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത ആളാണ് എം ജി ആർ എം ജി ആർ കേരളത്തിൽ ജനിച്ചിട്ട് തമിഴ്നാട്ടിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത് രാജമാണിക്കാന് തിരിച്ചാണ് തമിഴ്നാട്ടിൽ തിരിച്ചിട്ട് കേരളത്തിലാണ് പുള്ളി എം ജി ആർ ആയതെന്ന് നോക്കാം നമുക്കൊരു എം ജി ആർ ഉണ്ട് അത് രാജമാണിക്യമാണ് രാജമാണിക്യം സെന്റിമെൻ്റ് എന്ന് പറയുന്ന എൻ്റെ കഥാപാത്രം രാജമാണിക്കായിട്ട് കാണുമ്പോഴും അങ്ങനെ ഒരു ചെറിയ അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ട് പിന്നെ ഈ സാധാരണ സിനിമയിലെ കളക്ടർമാരെല്ലാവരും പറയുന്ന അവരുടെ റോൾ മോഡൽ ജോസഫ് അലക്സാണ്ടാണ് ജോസഫലക്സൊക്കെ സിനിമയിൽ മാത്രമേ അണക്കൂള്ളൂ ശരിക്കുള്ള ജോസഫ് അലക്സ് ഒന്നും ഒരു നേതൃത്ഥ ജീവിതം നടക്കില്ല എന്നുള്ളത് പല കളക്ടർമാരും പിന്നീട് എന്നോട് പറഞ്ഞിട്ടുണ്ട് അതുമാത്രമല്ല ഈ നമ്മുടെ സർവീസിലുള്ള ആൾക്കാർ അങ്ങനെ പഠിച്ച് പാസ്സായ ഐ പി എസും ഐ പി എസും ഒക്കെ ഉള്ള ആൾക്കാരാണ് ശരിക്ക് പറഞ്ഞാൽ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രധാന ശില്പികൾ അവരാണ് നമ്മളെ ഭരിച്ചത് അല്ല നമ്മൾ ഓട്ട് ചെയ്ത് ജയിപ്പിച്ചു പോകുന്ന നമ്മുടെ ഭരണാധികാരികളായും മന്ത്രിമാർക്ക് അപ്പുറത്തേക്ക് ഇത്രയും സൗകര്യങ്ങളും അവർക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും രാഷ്ട്രീയ പ്രവർത്തകർക്കെല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല അല്ല അതിനോട് കാര്യമായി വിശദീകരിച്ച് എത്തുന്ന ഒരു മീഡിയേറ്റേഴ്സാണ് ഇവർ ഇവർ എത്രത്തോളം നന്നായി പ്രവർത്തിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ നാട് നന്നാവുന്നത് കേരളത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഒരുപാട് ഇതുപോലെയുള്ള ഐ എസ് ഉദ്യോഗസ്ഥന്മാരുടെ സേവനങ്ങളും സംഭാവനകളും ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും രാജമണിക്കം കേരള കേടറിൽ തന്നെയാണ് അങ്ങോട്ട് അങ്ങനെ ഒരു സമാധാനം ഉണ്ട് അഴാ മണിക്ക് ഇവിടെ എവിടെയെങ്കിലും വേറെ സാർ ഇതുവരെ കേരളം പെട്ട് പോയിട്ടേ ഇല്ല പുള്ളി ഇപ്പം മലയാളത്തിൽ കവിതകളിലൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക വീട് പോലെ തന്നെ സ്വന്തം വീട് പോലെ ഒരു കാലം കഴിഞ്ഞാൽ ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാർക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നില്ല പറ്റുന്നില്ല ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോ കണ്ടൊരു ത്രിപുര എന്ന മറ്റുള്ളൊരു ഓഫീസർ പുള്ളി ഫുൾ മലയാളവും പറഞ്ഞ് മലയാളത്തിൽ കരഞ്ഞോണ്ട് പോകുന്നു ഇവിടെ നിന്ന് വിട്ടുപോകാൻ താല്പര്യമില്ല ഇവിടുന്ന് ഭക്ഷണം എടുത്ത മനുഷ്യർ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി നമ്മൾക്ക് അത്ര നല്ല മനുഷ്യരാണ് അങ്ങനെ പക്ഷെ ഉണ്ടല്ലോ തപ്പിയെടുത്തേക്ക് കിട്ടും ഭൂരിപക്ഷവും നല്ലതാകും രണ്ടുപേരൊക്കെ എവിടെ ഇവിടെ കാണുമെന്ന് എല്ലാ എല്ലാ അരിമടിച്ചാലും കുറച്ച് കല്ല് കാണും കുഴപ്പമില്ല അതുപോലെ ഈ ജോസന്മാർ ഞാൻ പറഞ്ഞു വന്ന അതാണ് അപ്പോൾ എല്ലാവരും ജോസഫ് ജോസഫലക്സ് അല്ല പക്ഷെ ഒരു ചില പേർക്ക് വേറെ ചില രൂപത്തിലുള്ള ജോസഫലക്സ് ആകാം രാജമാണിക്കത്തെ ഞാൻ അറിയുന്നത് ഇവിടുത്തെ കുളം വൃത്തിയാക്കുന്ന ആളായിട്ടാണ് തോട്ടിപ്പണിയാണ് തോട്ടിപ്പണിയാണോ യാതൊന്നും ചെയ്തത് അപ്പോൾ കളക്ടർ തോട്ടി വെപ്പണി വൃത്തിയാക്കുന്ന ഇവൻ ജോസഫലക്സിന്റെ വെല്ലു വല്ലു എന്ന് വിചാരിച്ചാൽ ഒന്ന് അന്വേഷിച്ചതാണ് പിന്നെ ഞങ്ങൾ തമ്മിൽ ഇവിടെ എറണാകുളത്ത് കുടിവെള്ള വിതരണം അങ്ങനെ പഴയ പരിപാടികളുണ്ടായിരുന്നു രാജമാണിക്കും കളക്ടറായിരുന്നപ്പോൾ ഒരുപാട് പുതിയ കളക്ടർക്ക് ഐഡിയ ആയിട്ട് വരാനുള്ള പരിപാടിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് അങ്ങനെയാണ് ഞാൻ തന്നെ ഇതിന് വരണമെന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഉണ്ടായെന്ന് തോന്നുന്നു ഏതായാലും അനുഭവങ്ങൾ ഇത് ജീവിതത്തിൻ്റെ പകുതിയായിട്ടുള്ളൂ ഇനിയും കിടക്കുകയാണ് ഒരു മനുഷ്യ ജീവിതം മുഴുവൻ അദ്ദേഹത്തിന് ഇതിനേക്കാളും നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ നമ്മൾ സന്തോഷിപ്പിക്കുന്ന നമ്മൾ ചിന്തിപ്പിക്കുന്ന നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടാകട്ടെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാനും കേരളത്തിൻ്റെ തന്നെ ആ എം ജി തീരാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകം ઔપચારી ઉદઘાટન